pothen kot sudheesh വധക്കേസിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്തം. പ്രതികളായ സുധീഷ് ഉണ്ണി, ഗുണ്ടാത്തലവനായ ഒട്ടകം രാജേഷ്, ശ്യാംകുമാർ, നിതീഷ്, നന്ദീഷ്, രഞ്ജിത്ത്, അരുൺ, സച്ചിൻ, സൂരജ്, ജിഷ്ണു പ്രദീപ്, നന്ദു എന്നിവരെയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിനാണ് കൊലപാതകം നടന്നത്. വധശ്രമക്കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് സുധീഷിനെ എതിർചേരിയിൽപ്പെട്ട ഗുണ്ടാസംഘം കൊലപ്പെടുത്തുന്നത്. വധശ്രമക്കേസിൽ പ്രതിയാക്കപ്പെട്ട സുധീഷ് പോത്തൻകോട് കല്ലൂരുള്ള ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് എതിർ സംഘം വീട് വളഞ്ഞത്. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണിയെന്ന സുധീഷിന്റെ ബന്ധുവിനെയാണ് കൊല്ലപ്പെട്ട സുധീഷ് വധിക്കാൻ ശ്രമിച്ചത്. ഇതിന്റെ പ്രതികാരമായിരുന്നു കൊലപാതകം. പ്രാണരക്ഷാർത്ഥം മറ്റൊരു വീട്ടിലേക്ക് സുധീഷ് ഓടിക്കയറി. വാതിൽ തകർത്ത് അകത്തുകയറി പ്രതികൾ കുട്ടികളുടെ മുന്നിലിട്ട് സുധീഷിനെ വെട്ടിക്കൊലപ്പെടുത്തി. വലതുകാൽ വെട്ടിയെടുത്തു. കാൽ വഴിയിലെറിയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോ തിരിഞ്ഞതോടെയാണ് എല്ലാ പ്രതികളിലേക്കും എത്താൻ സാധിച്ചത്.